Hi friends, welcome to Infinite World of G K. Library Council വായനാ മത്സരത്തിൻ്റെ ഹൈസ്കൂൾ വിഭാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിരാണിപ്പാടത്തിൻ്റെ കഥ പറയുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ നോവൽ ഏതാണ്? ഒരു ദേശത്തിൻ്റെ കഥ. ഒരു ദേശത്തിൻ്റെ കഥയാണ് അതിരാണിപ്പാടത്തിൻ്റെ കഥ പറയുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ നോവൽ. പ്രൊഫസർ എസ് ശിവദാസിൻ്റെ രസകരമായ സഞ്ചാര നോവലിൻ്റെ പേരെന്താണ്? രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ. രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ എന്നതാണ് പ്രൊഫസർ എസ് ശിവദാസിൻ്റെ രസകരമായ സഞ്ചാര നോവൽ. ആര്യനും അവൻ്റെ ചങ്ങാതിമാരായ വിവേക്, അക്ഷയ എന്നിവരും ചേർന്ന് പകുതി പാമ്പും പകുതി മനുഷ്യനുമായ സത്യ എന്ന സർപ്പബാലൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നത് ഏത് പുസ്തകത്തിൻ്റെ സഹായത്തോടെയാണ്? കേഴ്സഡ് അഥവാ ശപിക്കപ്പെട്ടത് എന്ന പുസ്തകത്തിൻ്റെ സഹായത്തോടെയാണ് ആര്യനും അവൻ്റെ ചങ്ങാതിമാരായ ബിവക്, അക്ഷയ എന്നിവരും ചേർന്ന് പകുതി പാമ്പും പകുതി മനുഷ്യനുമായ സത്യ എന്ന സർപ്പബാലൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നത്. ഇരുപത്തിമൂന്നോളം ലക്ഷം ഇപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ. ഏത് പാലത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലത്തെക്കുറിച്ചാണ് ഈ വരികളിൽ ഇരുപത്തിമൂന്നോളം ലക്ഷം ഇപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലം എന്ന് പറയുന്നത്. കുറ്റിപ്പുറം പാലം എന്ന കവിത എഴുതിയത് ആരാണ്? ഇടശ്ശേരി. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് കുറ്റിപ്പുറം പാലം എന്ന കവിത എഴുതിയത്. എങ്കിലും മർത്യവിജയത്തിന്മേൽ എൻ കഴലൂന്നി നിവർന്നു നിൽക്കെ ഉറവാർന്നിടുന്നുണ്ടൻ ചേതസിങ്കൽ അറിയാത്ത വേദനയൊന്നുമെല്ലെ. എന്താണ് കവിക്ക് തോന്നുന്ന വേദന? ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന കവിതയിലെ വരികളാണ് ഇത്. ജന്മം മുതൽ മധുരം വിളമ്പിത്തന്ന ഗ്രാമലക്ഷ്മി അകലേക്ക് അകന്നുപോയി യാത്ര പറയുകയാണോ? പച്ചയും മഞ്ഞയും മാറി മാറി പാറിക്കളിക്കുന്ന നെൽപ്പാടങ്ങൾ, പൂക്കൾ നിറം ചാർത്തുന്ന കുന്നിൻ ചരിവുകൾ, ആലും തറയും കാവിലെ ഉത്സവങ്ങൾ, കർഷകരുടെ ഗ്രാമീണ ഗാനങ്ങൾ മുതലായവ അകലേക്ക് പോയി നഷ്ടപ്പെടുകയാണോ എന്നതാണ് കവിയുടെ സങ്കടം. തൻ്റെ ഗ്രാമത്തിൻ്റെ പച്ചപ്പും ഗ്രാമീണതയുമൊക്കെ നഷ്ടപ്പെടുകയാണോ എന്നോർത്താണ് കവി ഇവിടെ സങ്കടപ്പെടുന്നത്. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്നത് ആരുടെ വരികളാണ്? ഇടശ്ശേരി. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ വരികളാണ് കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ.
അധികാരം കൊയ്യണമാദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ. നക്സലൈറ്റ് ലഘുലേഖകളിൽ വരെ പിന്നീട് മുദ്രാകാവ്യമായ ഈ മുദ്രാവാക്യം ഇടശ്ശേരിയുടെ ഏത് കവിതയിലെ വരികളാണ്? പുത്തൻ കലവും അരിവാളും. പുത്തൻ കലവും അരിവാളും എന്ന ഇടശ്ശേരിയുടെ കവിതയിലെ വരികളാണ് അധികാരം കൊയ്യണമാദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ. മൃഗബലി പോലെ ക്രൂരമെന്ന് കവി വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വിളജപ്തി. വിളജപ്തിയെയാണ് മൃഗബലി പോലെ ക്രൂരമെന്ന് കവി വിശേഷിപ്പിക്കുന്നത്. കണ്ണീരുപ്പ് പുരണ്ട പലഹാരമെന്ന് ഇടശ്ശേരി പറയുന്നത് എന്തിനെയാണ്? ജീവിതത്തെ. ജീവിതത്തെയാണ് കണ്ണീരുപ്പ് പുരണ്ട പലഹാരമെന്ന് ഇടശ്ശേരി പറയുന്നത്. ദാരിദ്ര്യം, വാർദ്ധക്യം മുതലായ അവശതകൾ അനുഭവിക്കുന്നവരോട് പുതിയ തലമുറ കാണിക്കുന്ന നിന്ദയും അവജ്ഞയും നാടകീയമായി അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ കവിത ഏതാണ്? അങ്ങേ വീട്ടിലേക്ക്. അങ്ങേ വീട്ടിലേക്ക് എന്നതാണ് ദാരിദ്ര്യം, വാർദ്ധക്യം മുതലായ അവശതകൾ അനുഭവിക്കുന്നവരോട് പുതിയ തലമുറ കാണിക്കുന്ന നിന്ദയും അവജ്ഞയും നാടകീയമായി അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ കവിത. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വാതന്ത്ര്യമായി അവികലമായി വിരാജിപ്പു നിത്യവും. ഈ വരികൾ ആരുടേതാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന കൃതിയിലേതാണ് ഈ വരികൾ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ് ഗീതാഞ്ജലി. കർണനെ കേന്ദ്ര കഥാപാത്രമാക്കി പി കെ ബാലകൃഷ്ണൻ എഴുതിയ നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. എന്നാൽ ഭീമനെ കഥാപാത്രമാക്കിക്കൊണ്ട് മലയാളത്തിൽ ഒരു നോവലുണ്ട്. ഏതാണ് ആ നോവൽ? രചയിതാവ് ആരാണ്? രണ്ടാമൂഴം. എം ടി വാസുദേവൻ നായർ എഴുതിയ രണ്ടാമൂഴമാണ് ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് എഴുതിയിരിക്കുന്ന മലയാള നോവൽ. സഹോദര സ്നേഹത്തിന്റെ നിഷ്കളങ്ക ഭാവം അവതരിപ്പിക്കുന്ന കൊച്ചനുജൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഇടശ്ശേരി. ഇടശ്ശേരി ഗോവിന്ദൻ നായർ രചിച്ച കവിതയാണ് കൊച്ചനുജൻ. ഇന്ത്യയിലെ ആദ്യ അതിർത്തി സൗരോർജ ഗ്രാമം ഏതാണ്? മസാലി. ഗുജറാത്തിലെ മസാലി ഗ്രാമമാണ് ഇന്ത്യയിലെ ആദ്യ അതിർത്തി സൗരോർജ ഗ്രാമം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് കേരള കിരീടം നേടിയത് ആരാണ്? മേഘ ആന്റണി. എറണാകുളം വൈറ്റില സ്വദേശിയായ മേഘ ആന്റണി. മത്സരം നടന്നത് കൊച്ചിയിലാണ്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായ വ്യക്തി ആരാണ്? Justice V Ramasubramanian.
The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ശ്യാം ബെനഗൽ. അദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ, ഏഴ് തവണ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്നിവയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ഭാരത് ഏക് ഖോജ് എന്ന പരമ്പരയുടെ സംവിധായകനും ശ്യാം ബെനഗലാണ്. സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എഴുപത്തിയെട്ടാം പതിപ്പിൽ ജേതാക്കളായത് ആരാണ്? പശ്ചിമ ബംഗാൾ. ഫൈനലിൽ കേരളത്തെ തോൽപ്പിച്ച് പശ്ചിമ ബംഗാൾ മുപ്പത്തിമൂന്നാം സന്തോഷ് ട്രോഫി കിരീടം നേടി. ഏത് രാജ്യമാണ് ഏറ്റവും ആദ്യം പുതുവർഷം ആഘോഷിക്കുന്നത്? കിരിബാത്തി ദ്വീപ്. കിരിബാത്തി ദ്വീപിലാണ് ഏറ്റവും ആദ്യം പുതുവർഷം ആഘോഷിക്കുന്നത്. സെൻട്രൽ പസഫിക്കിൽ സ്ഥിതി ചെയ്യുന്ന കിരിബാത്തി അന്തർദേശീയ തീയതി രേഖയിലെ അതുല്യമായ സ്ഥാനം കാരണം പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ആദ്യത്തെ രാജ്യമാണ്. എന്നാൽ യു എസിലെ ജനവാസമില്ലാത്ത പ്രദേശങ്ങളായ ബേക്കർ ദ്വീപും ഹൗലാൻഡ് ദ്വീപുമാണ് അവസാനം പുതുവർഷം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചാം വാർഷികം ആചരിക്കുന്ന തമിഴ്നാട്ടിലെ പ്രതിമ ഏതാണ്? തിരുവള്ളുവർ പ്രതിമ. തിരുവള്ളുവർ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചാം വാർഷികം ആചരിക്കുന്ന തമിഴ്നാട്ടിലെ പ്രതിമ. ഇരുപത്തിയഞ്ചാം വാർഷികത്തിന് ഇത് ജ്ഞാനത്തിന്റെ പ്രതിമ എന്ന് തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസനം അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുത്തത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസനം അവാർഡ് ലഭിച്ചത്. സി ആർ പി എഫിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? Vidul Kumar I P S. Vidul Kumar I P S ആണ് സി ആർ പി എഫിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആതിഥേയ സംസ്ഥാനം ഏതാണ്? കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആതിഥേയ സംസ്ഥാനം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.